ദാ ഈ കാണുന്നത് ടോട്ടലായിട്ട് 1 ഏക്കർ 40 സെൻറ്റ് സ്ഥലമാണ്. ഇതിനകത്ത് 2 വീടുകൾ ഉൾപ്പെടെയാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുള്ളത്. നല്ല വിലക്കുറവിൽ പ്രോപ്പർട്ടി വാങ്ങിയെടുക്കാൻ സാധിക്കും. ഇതിൻ്റെ ഒരു ലൊക്കേഷൻ്റെ ഒരു ഹൈലൈറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തൊട്ട് ഫ്രണ്ടിലൂടെ ദേ അവിടെ നോക്കി ഒരു റിവർ വ്യൂ ഫ്രണ്ടിൽ വാങ്ങാൻ പറ്റുന്ന പ്രോപ്പർട്ടിയാണ്. പക്ഷേ നമ്മുടെ പ്രോപ്പർട്ടിക്ക് റിവറിലേക്ക് ആക്സസ് ഇല്ല. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനോട് ചേർന്നിട്ട് വേറെയും പ്ലോട്ടുകൾ വാങ്ങി ഇതിനകത്ത് ചേർത്തെടുക്കേണ്ടി വരും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ റിവറിലോട്ട് ആക്സസ് വരുന്ന രീതിയിൽ തന്നെ നമുക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങിയെടുക്കാം. നല്ല ഭംഗിയുള്ള ഒരു ലൊക്കേഷനാണ്. അപ്പോൾ ഇതൊരു ചെറിയൊരു ഫാം സെറ്റപ്പോ ഇനി അതല്ല നിങ്ങൾക്കൊരു ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും ഒരു ഫാക്ടറി, നമ്മുടെ ഈ താവൂക്ക് കമ്പനി അങ്ങനെ എന്തെങ്കിലും ഒരു ഫാക്ടറി ചെയ്യാനോ ആ രീതിയിലൊക്കെ പറ്റുന്ന നല്ലൊരു ലൊക്കേഷനാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പണിക്കാരെയൊക്കെ ദാ ഈ വീട്ടിലും ഇതിൻ്റെ പിൻവശത്തായിട്ട് അവിടെ വേറൊരു വാർത്ത കെട്ടിടവും കൂടെ ഉണ്ട്. അപ്പോൾ അതിലേക്കും വേണമെങ്കിൽ താമസിപ്പിക്കാൻ പറ്റും. പിന്നെയും നമുക്കിവിടെയും വേറെ ഓപ്ഷൻസ് ഉണ്ട്. അതായത് കൂടുതൽ പ്ലോട്ടുകൾ വാങ്ങിച്ചേർത്ത് നമുക്കിതിനെ ഇനിയും കൂടുതൽ എക്സ്പാൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്തെടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അങ്ങനെയുള്ളൊരു പ്രോപ്പർട്ടിയാണ് ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നത്. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ട് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാവുന്നതാണ്. പ്രോപ്പർട്ടി എവിടെയാണെന്ന് പറഞ്ഞുതരാം. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് കൊല്ലം കണ്ണനല്ലൂരിന് സമീപം പള്ളിമണ്ണിലാണ്. അതായത് പള്ളിമൺ പാലം കഴിഞ്ഞ ഉടനെ കഴിഞ്ഞൊരു 50 മീറ്റർ ഇങ്ങനെ ഫ്രണ്ടിൽ വരുമ്പം തന്നെ വലത്തോട്ട് നമുക്ക് റോഡ് കാണാം. ആ റോഡ് ഇങ്ങനെ ഇറങ്ങി വരുമ്പോഴത്തേക്കും നമ്മുടെ പ്രോപ്പർട്ടിയായി. Main Road ഇൽ നിന്ന് നമുക്കൊരു 100-150 മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ആ രീതിയിലാണ് ആക്സസ്. പിന്നെ ഈ റോഡ് വരുന്നത് അത്യാവശ്യം നല്ല വീതിയുള്ള റോഡാണ്. ഇതാ ഇവിടം തൊട്ട് ഇവിടെ ഈ കല്ലിട്ടിരിക്കുന്നതുണ്ടോ, ഇതുവരേക്കും വീതിയുള്ള റോഡാണ്. ഇത് കോൺക്രീറ്റിങ്ങിന് സാങ്ഷനായി കിടക്കുവാണ്. പഞ്ചായത്തിൻ്റെ കോൺക്രീറ്റിങ്ങിന് സാങ്ഷനായി കിടക്കുവാണ്. അപ്പോൾ ഇത് ഫുള്ള് കോൺക്രീറ്റ് ചെയ്ത് നീറ്റായിട്ട് നിങ്ങളുടെ ഈ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടേജായിട്ട് കിട്ടുന്നുണ്ടാവും. ഇതിനകത്ത് ഇപ്പോൾ ഫുള്ള് റബ്ബർ വെച്ചിരിക്കുവാണ്. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ സൗകര്യത്തിനായിട്ട് കിണറുണ്ട്. ഇതേ അകത്ത് കാണുന്നത് പോലെ ഒരു ചെറിയ വീടുണ്ട്. ദാ ഈ കാണുന്ന ഒരു വാർത്ത കെട്ടിടവും കൂടെ നമുക്ക് വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. അതായത് ഈ പറഞ്ഞ 1 ഏക്കർ 40 സെന്റിനകത്ത് നമുക്ക് ഈ ഒരു കെട്ടിടം ഉൾപ്പെടെയാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ മുന്നേ നമുക്ക് ഈ മണ്ണെടുത്ത ഒരു കുഴിയാണ്. പക്ഷേ അത് നല്ല രസമായിട്ട് അത് നമ്മുടെ ഒരു വാട്ടർ ഫ്രണ്ടേജ് പോലെ കിടപ്പുണ്ട് കേട്ടോ. ആ രീതിയിലാണ് പ്രോപ്പർട്ടി. അതുപോലെ അപ്പുറത്തെ സൈഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തിക്കര ആറിൻ്റെ ആ ഒരു ഫ്രണ്ടേജും കൂടെ കിട്ടും. അതിൻ്റെ ഫ്രണ്ടിലുള്ള ഒരു പ്ലോട്ട് കൂടെ എല്ലാം വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ റിസോർട്ട് പോലുള്ളൊരു സെറ്റപ്പ് ഒക്കെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അടിപൊളി ലൊക്കേഷനാണ്. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് കണ്ണനല്ലൂരിൽ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ, അതായത് കൊട്ടിയത്ത് നിന്ന് വരുമ്പോഴത്തേക്കും കണ്ണനല്ലൂർ വരിക. അവിടെ നിന്ന് വലത്തോട്ട് കയറുമ്പോഴത്തേക്കും വടക്കേ മുക്കെന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ വരും. ആ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് വരുമ്പോഴാണ് പള്ളിമൺ വരുന്നത്. പള്ളിമൺ പാലം കഴിഞ്ഞ ഉടനെ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് വരാൻ സാധിക്കും. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയെ വിളിച്ച് ഡീലാക്കാവുന്നതാണ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 1,35,000 രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷന് സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്.